ഇന്ത്യയിലെ ആദ്യ മൊബൈൽ ഫോൺ വിളിക്ക് ഇന്ന് 30 വയസ്സ്. 30 വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസം ഒരു PHONE CALL സംഭവിച്ചു. ഇന്ത്യയിലെ കമ്മ്യൂണിക്കേഷൻ വിപ്ലവത്തിന്റെ തുടക്കമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു PHONE CALL ആയിരുന്നു അത്. അതിൽ call ചെയ്ത വ്യക്തി അന്നത്തെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ജ്യോതി ബസുവായിരുന്നു. അങ്ങേ തലക്കലുണ്ടായിരുന്നത് അന്നത്തെ കേന്ദ്ര ടെലികോം മന്ത്രി സുഖ്റാമും. ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ കോളായിരുന്നു അത്. 1995 ജൂലൈ 31 KOLKATHA യിലെ റൈറ്റേഴ്സ് ബിൽഡിംഗിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ദില്ലിയിലെ ടെലികോം മന്ത്രാലയത്തിന്റെ ഓഫീസായ സഞ്ചാർ ഭവനിലേക്കായിരുന്നു ആ call. ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ നെറ്റ്വർക്കായി മൊബൈൽ നെറ്റിന്റെ ഉദ്ഘാടന കോളായിരുന്നു അത്. മോഡി ടെൽസ്ട്ര ആയിരുന്നു ഈ മൊബൈൽ നെറ്റ്വർക്ക് സ്ഥാപിച്ചത്. KOLKATHA യിൽ മാത്രമായിരുന്നു പ്രവർത്തനം. ഇന്ത്യയിലെ മോഡി ഗ്രൂപ്പും ഓസ്ട്രേലിയൻ ടെലികോം കമ്പനി ടെൽസ്ട്രായും ചേർന്നുള്ള ഒരു സംയുക്ത സംരംഭമായിരുന്നു അത്. ഇന്ത്യയിൽ ആദ്യഘട്ടത്തിൽ മൊബൈൽ നെറ്റ്വർക്ക് സേവനം നടത്താൻ ലൈസൻസ് ലഭിച്ച 8 കമ്പനികളിൽ ഒന്നായിരുന്നു ഇത്. ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ 4 മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ 2 മൊബൈൽ ടെലികോം ലൈസൻസ് വീതമാണ് നൽകിയത്. ഇതിൽ ആദ്യം സർവീസ് ആരംഭിച്ചത് KOLKATHA യിൽ മോഡി ടെൽസ്ട്ര ആയിരുന്നു. നോക്കിയയുടെ ആദ്യകാല മോഡൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാണ് ആദ്യത്തെ mobilecall നടന്നത്. 1995-ലെ ജ്യോതി ബസുവിന്റെ ആദ്യ കോളിൽ നിന്നും ഇന്ന് ഇന്ത്യ ഏറെ മുന്നേറി. മൊബൈൽ ടെക്നോളജി ഇന്ത്യയിൽ അതിന്റെ 5ാം തലമുറ മാറ്റത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്നു. കോളുകൾ ചെയ്യാനുള്ള ഒരു ഡിവൈസ് എന്നതിനപ്പുറം ഒരു മനുഷ്യന്റെ എല്ലാ ഡാറ്റാസും കൈകാര്യം ചെയ്യുന്ന സ്മാർട്ട് ഫോണുകളായി ഇന്ന് മൊബൈൽ ഫോണുകൾ മാറിയിരിക്കുന്നു. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ 100 കോടിയോളം മൊബൈൽ കണക്ഷൻസ് ഉണ്ടെന്നാണ് കണക്കുകൾ. News desk, Shekinah news.